രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അന്വേഷണ ഏജൻസികൾ നീങ്ങുന്നു എന്ന ശക്തമായ ആക്ഷേപം നിലനിൽക്കെ കെജ്‌രിവാളിനെതിരെ എൻ ഐ എയുടെ കുരുക്ക്. ഡൽഹി മദ്യനയക്കേസിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കാനുള്ള സാധ്യത നിലനിൽക്കെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെതിരെ എൻ ഐ എ അന്വേഷണത്തിന് നീക്കം. നിരോധിത ഖലിസ്ഥാൻ സംഘടനയിൽ നിന്നും സംഭാവന കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയാണ് എൻ ഐ എ അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ലെഫ്റ്റ് ലഫ്റ്റനന്റ് ഗവർണറുടെ സെക്രട്ടേറിയറ്റ് കത്തയച്ചു. വേൾഡ് ഹിന്ദു ഫെഡറേഷൻ സംഘടനയുടെ പ്രതിനിധി അശു മോംഗിയയുടെ പരാതിയിലാണ് നടപടി. ഡൽഹി മദ്യനയ കേസിലെ തന്റെ അറസ്റ്റ് ചോദ്യം ചെയ്ത് KEJRIWAL നൽകിയ ഹർജി സുപ്രീം കോടതി ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് പുതിയ നീക്കം. കഴിഞ്ഞ വാദം കേൾക്കലിൽ കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് സജീവ പരിഗണനയിലുണ്ടെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ജാമ്യത്തിന്റെ ഉപാധികൾ സംബന്ധിച്ച നിലപാടറിയിക്കാനും ഇ ഡിയോട് കോടതി നിർദ്ദേശിച്ചു. ഡൽഹിയിൽ മെയ് ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇടക്കാല ജാമ്യം ലഭിച്ച് KEJRIWAL പുറത്തിറങ്ങുന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ വിലയിരുത്തിയിരുന്നു. ജാമ്യം ലഭിച്ചാൽ ഡൽഹിയിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ KEJRIWAL പ്രചാരണത്തിനിറങ്ങും. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിപക്ഷ വേട്ടയും വലിയ ചർച്ചയാകും. അതൊഴിവാക്കാൻ കെജ്‌രിവാളിനെ കൂടുതൽ കുരുക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്ന് എ എ പി പ്രതികരിച്ചു. സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയിൽ നിന്നും എ എ പി ഒന്നര കോടി ഡോളർ സംഭാവന കൈപ്പറ്റിയെന്നാണ് ഹിന്ദു ഫെഡറേഷന്റെ പരാതിയിലെ ആരോപണം.